Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ ബി ജെ പി പ്രവർത്തകർ വോട്ടർക്ക് പണം നൽകിയെന്നാരോപണം, പ്രതിഷേധവുമായി എൽ ഡി എഫ് പ്രവർത്തകർ. എടവിലങ്ങ് ആറാം വാർഡിൽ ഇന്ന് ഉച്ചതിരിഞ്ഞായിരുന്നു സംഭവം.
സ്വാധീനിക്കാൻ ശ്രമിക്കും. നിങ്ങൾ ആ വീടുകളിൽ കൊടുത്തിട്ടുണ്ട്, വീടുകളിൽ പൈസ കൊടുത്തിട്ടുണ്ട്. പൈസ കൊടുത്തിട്ടുണ്ട്. ആളുകൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്. പോലീസ് ഇപ്പൊ വരുന്നുണ്ട്.
പൈസ കൊടുക്കും പറഞ്ഞില്ല, പൈസ കൊടുക്കും പറഞ്ഞില്ല.
പോലീസ് ആ
അതിനൊന്നുമില്ല.
ആറാം വാർഡ് കോളനി പരിസരത്ത് വീട്ടമ്മയ്ക്ക് ബി ജെ പി പ്രവർത്തകർ പണം നൽകിയെന്നാരോപിച്ച് എൽ ഡി എഫ് പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകനെ ചോദ്യം ചെയ്യുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുക്കുന്നതിനിടയിൽ സംഭവമറിഞ്ഞെത്തിയ കൊടുങ്ങല്ലൂർ S I K Salim C P M പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് എൽ ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പിയുടെ ആറാം വാർഡ് സ്ഥാനാർത്ഥിയും ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന ബി ജെ പിയുടെ പ്രവർത്തകരും പണം കൊടുത്തും മദ്യം കൊടുത്തുകൊണ്ടും വോട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പ് നമ്മുടെ എടവിലങ്ങ് ആറാം വാർഡ് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വീടുകളിൽ കയറി സ്ലിപ്പും അതുപോലെ തന്നെ പണം കൊടുത്തുകൊണ്ട് ബി ജെ പിയുടെ മുമ്പത്തെ ബി ജെ പിയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള കരിയന്ത്ര സുരേഷ് ബാബു, ശരത് മുല്ലശ്ശേരി എന്നിവരുടെ നേതൃത്വത്തിലാണ് വീടുകളിലെത്തിക്കൊണ്ട് പണം കൊടുത്തുകൊണ്ട് വോട്ട് സ്വാധീനിക്കാൻ ശ്രമിച്ചത്. ഈ വിവരം അറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷ പ്രവർത്തകർ അവരെ തടഞ്ഞു വയ്ക്കുകയും ആ വിവരം ചോദിച്ചപ്പോൾ പണം കൊടുത്തുകൊണ്ട് ഞങ്ങൾ വോട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കും, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ കഴിയുക എന്നാണ് ചോദിച്ച് ഞങ്ങളോട് തൊട്ടു മുമ്പ് ഇവിടെ നിന്ന് കടന്നുപോയത്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്ന് സി പി എമ്മിന്റെ എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആവശ്യപ്പെടുകയാണ്.
ോളം തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ഒരു പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഥവാ നിരവധി പണമാണ് നിരവധി വീടുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനാധിപത്യത്തെ പണം കൊണ്ട് അട്ടിമറിക്കാനുള്ളൊരു പരിശ്രമമാണ് ബി ജെ പി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ജാഗ്രത പാലിക്കണം. കാരണം ഇവർ കൊണ്ടു തരുന്ന പണമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നൽകുന്ന ഉറപ്പ്. നിങ്ങൾക്ക് ഈ ഈ ഭൂമിയിൽ അന്തസ്സായിട്ട് ജീവിക്കാനുള്ളത് അന്തസ്സായിട്ട് ജീവിക്കാനുള്ള രീതിയിലുള്ള ജീവിത സാഹചര്യം ഉണ്ടാക്കിയെടുക്കലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലക്ഷ്യം. അത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും അത് നടപ്പിലാക്കും. ഇത്തരത്തിൽ പണത്തിനോ മദ്യത്തിനോ മുന്നിൽ ഈ ഈ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വോട്ടർമാരും ജാഗ്രത പാലിക്കണം എന്നാണ് C P I M Edavilangu local കമ്മിറ്റിക്ക് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എന്ന നിലയിലും പറയാനുള്ളത്.